പിയേഴ്സൺ മാസ്റ്ററെ, ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 12-ന് തെരഞ്ഞെടുപ്പ് നടത്തും. ആ തെരഞ്ഞെടുപ്പ് നടക്കും. അതുപോലെ ഉറപ്പാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്ന കക്ഷിയായിരിക്കും അധികാരത്തിൽ വരുന്നത്. വന്നാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും ഇന്ത്യയിൽ?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന അവാമി ലീഗിൻ്റെ ഭരണകൂടം, ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആ ഭരണകൂടമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ള ഭരണകൂടം എന്ന് പറയുന്നത്. ആ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് അവിടെ കലാപമുണ്ടായി. ആ കലാപത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം നമ്മൾ പരിശോധിച്ചാൽ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അത് വേറെ, അവരുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതെ, ജമാഅത്തെ ഇസ്ലാമി ഇൻ ഹിന്ദ്, ഇൽ ഹിന്ദ് എന്നുള്ളത്.
അപ്പോൾ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിതാന്ത ശത്രുവാണ്. എല്ലാ കാലത്തും അവർ ഇന്ത്യക്കെതിരാണ്. കാരണം ബംഗ്ലാദേശ് രൂപപ്പെടുന്ന ഒരു കാലമുണ്ട്. ബംഗ്ലാദേശ് രൂപപ്പെടുന്ന സമയത്ത് ബംഗ്ലാദേശിനെ രൂപപ്പെടുത്തുന്നതിന് നമ്മൾ നൽകിയ സഹായം, സൈനിക സഹായം, മറ്റ് പലതും ഒക്കെ അതിശക്തമായിട്ട് എതിർത്തിരുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമി, അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ നേതാക്കളെയും തന്നെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രരൂപീകരണ സമയത്ത് പിടിച്ച് ജയിലിലിട്ടതാണ്. അവർ ജയിലിലായിരുന്നു ഇക്കാലം വരെയൊക്കെ, പലരുമായിട്ട് ജയിലിലായിരുന്നു. അവരെ ഈ കലാപത്തിന് ശേഷമാണ് മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന അവരുടെ ഉപദേഷ്ടാവ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവരെ ജയിലിൽ നിന്നെല്ലാം പറഞ്ഞുവിടുക. അവർ തെരുവിലിപ്പോൾ ശക്തരാണ്. അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഏറ്റവും ശക്തിയുള്ള സംവിധാനം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ. അതിന് ഒരു തീവ്ര മത സംഘടനയുടെ എല്ലാ സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഒരു ഇലക്ഷൻ വരെ അട്ടിമറിക്കാനായിട്ടുള്ള ശേഷി കൃത്യമായിട്ട് അവർക്കുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആര് തമ്മിലാണ് അവിടെ മത്സരം നടക്കുന്നത്? അവിടെ ഉണ്ടായ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് അവാമി ലീഗായിരുന്നു, ഷെയ്ഖ് ഹസീനയുടെ. അത് നിലവിൽ വന്നിരിക്കുന്ന താൽക്കാലിക ഭരണകൂടം അതിനെ നിരോധിച്ചു. അതിനെ നിരോധിച്ചു എന്ന് മാത്രമല്ല, ഷെയ്ഖ് ഹസീനയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവാമി ലീഗ് ഒരിക്കലും തെരഞ്ഞെടുപ്പിലില്ല. പിന്നെയുള്ളത് ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി എന്ന് പറയുന്ന BNP അല്ലേ, ആ ഒരു ഈ രണ്ട് സംഘമാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്.
അതെ, BNP national.
അവർ തമ്മിൽ ചിലപ്പോൾ ഒരുപക്ഷെ കാര്യമായ വ്യത്യാസമില്ല എന്നൊക്കെ സർവേയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് സമ്പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിൽ ആവുകയും അവർ ഭരണത്തിൽ വരികയും ചെയ്യും എന്നുള്ളതാണ് സാർ എന്നോട് സൂചിപ്പിച്ച സൂചകങ്ങളിൽ നിന്ന് വ്യക്തമാക്കപ്പെടുന്ന കാര്യം. അപ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് നമ്മളോടൊപ്പം നിന്നിരുന്ന, നമ്മൾ വളർത്തി വലുതാക്കിയ ആ രാഷ്ട്രത്തിൽ നമ്മുടെ ശത്രുക്കൾ അധികാരത്തിൽ വരുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ശത്രുക്കൾ അധികാരത്തിൽ വന്നാൽ നമുക്കുണ്ടാവുന്ന ഉപദ്രവങ്ങളൊന്നും ഒരുപാടാണ്.
ഒന്ന്, നമ്മുടെ ഈ വടക്ക് കിഴക്കൻ മേഖലയിലേക്കുള്ള ഇന്ത്യയുടെ മെയിൻ സ്ട്രീമിൽ നിന്ന് ചരക്ക് ഗതാഗതം അത് നേരത്തെ വളരെ സുഗമമായി നടന്നിരുന്നു. ഇപ്പോൾ അത് സുഗമമായി നടക്കാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ബംഗ്ലാദേശിലൂടെ ഇത് കൊണ്ടുപോകാനായിട്ട് അവർ അനുവദിക്കില്ല. അങ്ങനെ അനുവദിക്കാതിരിക്കുന്ന വരുന്ന സമയത്ത് നമുക്ക് ആ സിലിഗുരിക്ക് അപ്പുറത്തുള്ള ഒരു ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തൂടെ പോകേണ്ടി വരും.
ചിറ്റഗോങ്
അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. രണ്ട്, ബംഗ്ലാദേശിൻ്റെയും ചൈനയുടെയുമൊക്കെ ഒരു നിയന്ത്രണവും സാന്നിധ്യവും ശക്തിയുമൊക്കെ അതിലൂടെ നമ്മുടെ ചരക്ക് ഗതാഗതത്തെ നിയന്ത്രിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അവർക്ക് ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. ഇതാണ് താൽക്കാലികമായിട്ട് നമ്മൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നീട് എന്താണ്, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞതിനിടയിൽ പാകിസ്ഥാൻ്റെ ഒരു ഉപകരണമായിട്ട് നമുക്കെതിരെ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമുക്കതൊട്ടും സുഖകരമല്ല കാര്യങ്ങൾ. ആ രീതിയിലേക്കത് പോകുമ്പോൾ അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതിനകത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം നമ്മുടെ അയൽവക്കത്ത് നമ്മളെ നിരന്തരം ആക്രമിക്കാൻ പറ്റുന്ന ഒരു ശത്രു വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റ്. അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശത്രു സംഹാരത്തിന് വല്ല മാർഗമുണ്ട്?
<laughs> ശത്രു സംസ്കാരത്തിന് മാർഗം എന്ന് പറയുന്നത് നമുക്ക് ഈ നമ്മുടെ അയൽ രാജ്യത്തെ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ അജണ്ടയിലുള്ള കാര്യമല്ല.
അത് വേണ്ട, കോഴിയുടെ കഴുത്തങ്ങ് മുറിച്ചാലോ?
ആ കോഴിയുടെ കഴുത്ത് എങ്ങനെ മുറിക്കും? ഈ ചിക്കൻ നെക്ക് എങ്ങനെയാണ് ശരിക്കും?
മുറിക്കാൻ എളുപ്പമാണ്, പക്ഷെ മുറിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളതാണ്.
കാരണം അതൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ചൈനയും നമ്മളും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സൗഹൃദം അത് തകരാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.
സൗഹൃദം
ശത്രുത ആർക്കും ഗുണകരമല്ലല്ലോ.
അത് തീർച്ചയായിട്ടും.
സൗഹൃദം കൊണ്ട് മാത്രമാണ് പുതിയ കാലത്ത് മുന്നേറ്റം സൃഷ്ടിക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ അമേരിക്കയുമായിട്ട് പ്രശ്നങ്ങളുണ്ടായ സമയത്ത് നമുക്ക് അതുവരെ ചൈനയുമായിട്ട് നമ്മൾ പുലർത്തിക്കൊണ്ടിരുന്ന നമ്മളുടെ ശത്രുത പിണക്കം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് അവർക്കൊപ്പം ചേരുകയും അവരോടൊപ്പം റഷ്യ ചേരുകയും ചെയ്ത സമയത്ത് ഒരു എന്താണ് ഒരു മൂന്ന് രാഷ്ട്രങ്ങളുടെ ഒരു പുതിയ ശക്തി രൂപപ്പെട്ടു വന്നു. നമുക്കത് എത്ര സഹായകരമായി മാറിയതാണ്.
അതെ.
അവിടെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിരിക്കും നമ്മളെപ്പോഴും ശ്രദ്ധിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുക എന്നുള്ളത്.
മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ നമുക്കപ്പോൾ ആ ഒരു മാർഗം നമ്മുടെ മുമ്പിലുള്ളത് ഈ ഒരു ജിയോ പൊളിറ്റിക്സിലെ അവരാവശ്യപ്പെട്ട കാര്യം അവരുടെ ഇന്റർനാഷണൽ ട്രിബ്യൂണൽ ഡാക്ക, ഒരു ഇന്റർനാഷണലും ഇല്ല, ഡാക്കക്കാർ ഇവരെ കൊല്ലാനായിട്ട് വിചാരണ ചെയ്യാനായിട്ട് സ്ഥാപിച്ച കോടതി എന്ത് വാങ്ങിക്കോട്ടെ. അവരാവശ്യപ്പെട്ടത് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ പലായനം ചെയ്തു വന്നിട്ടുണ്ട്, അവർക്ക് അസൈലം ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ആ ഷെയ്ഖ് ഹസീനയെ അങ്ങ് വിട്ടുകൊടുക്കുക. ഈ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സൗഹൃദത്തിൻ്റെ പാലം വീണ്ടും ഉണ്ടാവും. നമ്മൾ പണ്ട് ഇതുപോലായിരുന്നു, ദലൈലാമയെ വിട്ടുതരണമെന്നാണ് ചൈന പറഞ്ഞത്. വിട്ടുകൊടുക്കാത്തതിൻ്റെ പേരിലാണ് വലിയ നഷ്ടങ്ങളും കഷ്ടങ്ങളും നമ്മൾ സംബന്ധിച്ച് 10,000 കിലോമീറ്റർ അല്ലേ സ്ഥലമാണ് ചൈന അപഹരിച്ചുകൊണ്ട് ആ യുദ്ധത്തെ നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്തത്, തോൽക്കുകയാണ് ചെയ്തത്. അതുപോലെ സ്ഥിതിയൊന്നും ഇപ്പോൾ ഇല്ലെങ്കിലും ഷെയ്ഖ് ഹസീനയെ ബലി കൊടുത്തുകൊണ്ട് അവരെ തൂക്കിക്കൊല്ലുമെന്നുള്ള ഉറപ്പാണ്. ഇതിന് പരിഹാരം കാണാവുന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ അതിൻ്റെ ധാർമ്മികത ഒരിക്കലും അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ ഇവിടുത്തെ അസൈലത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു വില കൂടിയല്ലേ? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഇനി വരാൻ പോകുന്ന ഉരുത്തിരിയുന്ന നിതാന്ത ശത്രുത, ഒരു പക്ഷേ നിതാന്തമായ ഒരു ശത്രുത. പാകിസ്ഥാൻ നമുക്ക് തലവേദനയായതുപോലെ നോർത്ത് ഈസ്റ്റിൽ ബംഗ്ലാദേശ് നമുക്ക് തലവേദനയായി തീരാനുള്ള വലിയൊരു സാധ്യത.
അല്ല, അത് അങ്ങനെ തലവേദനയായി തീരും എന്നതുകൊണ്ട് നമ്മളുടെ പോളിസികളിൽ നിന്ന് നമ്മളൊരു കാരണവശാലും മാറില്ല. ഇന്ത്യയുടെ ഒരു വിശ്വാസമാണ് ദലൈലാമയുടെ സംരക്ഷണമായി മാറിത്തീർന്നത്. ചൈനയുമായിട്ടുണ്ടായിരുന്ന അന്ന് വരെ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ തകർക്കുന്നതിന് അത് പ്രധാനപ്പെട്ട കാരണമായെന്നുള്ളത് ശരിയാണ്. നെഹ്റു പക്ഷേ വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിലപാടാണ് അന്നെടുത്ത്. നമ്മളുടെ ഒരു സുരക്ഷിതത്തിൽ നമ്മളെ അഭയം കെടുത്തവരാണ്, അവരെ പിടിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ അഭയം കൊടുത്താണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊരിക്കലും ഇന്ത്യക്ക് ചേർന്നതല്ല എന്ന് അന്ന് നെഹ്റു ഒരു നിലപാടെടുത്തു. ഇപ്പോൾ മോദി നിലപാടെടുക്കുന്നു, കൊടുക്കില്ല.
തുടരുന്നു.
അങ്ങനെ കൊടുത്താൽ അത് നമ്മുടെ പരാജയമാണ്. അതാണ് പ്രശ്നം.
അതെ അതെ. ആ
അതായത് നമ്മൾ കൊണ്ട് നമ്മുടെ ധാർമ്മികതയുടെയും നമ്മളുടെ വിശ്വാസം, നമുക്ക് ഒരു എന്താണ് അന്താരാഷ്ട്ര ലോകത്തിനിടക്ക് ഇന്ത്യക്ക് ചില പൊസിഷൻസ് ഉണ്ട്, വലിയ അംഗീകാരങ്ങളുണ്ട്. ആ അംഗീകാരങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ധാർമ്മികമായ മൂല്യങ്ങളെ ഉറച്ചു പിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മളുടെ രാജ്യത്ത് അഭയം തേടിയ ഒരാളെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
എന്ത് സംഭവിച്ചാലും. പിന്നെ നമുക്കങ്ങനെ ബംഗ്ലാദേശ് വലിയ ഭീഷണിയാണ് എന്നൊന്നും കരുതുന്നുണ്ടാവില്ല നമ്മൾ നേരത്തെ. ബംഗ്ലാദേശ് എന്തെന്നാണ് അവിടെ ജമാഅത്ത് ഇസ്ലാമി ഇത്തരം സ്വഭാവങ്ങൾ കാണിക്കുമെങ്കിൽ അപ്പുറത്ത് പാകിസ്ഥാനിലെ എത്രയോ തീവ്രവാദി ഭീകരന്മാരാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ആ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അതല്ലാതെ നമ്മളതിൻ്റെ അകത്ത് കീഴടങ്ങുന്ന ഒരു സമീപനമുണ്ട്.
വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. സൗഹാർദ്ദത്തിൽ പോകാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുകളിൽ
അല്ല, സൗഹാർദ്ദത്തിൽ പോകുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ അത് മിക്കവാറും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നയപരമായിട്ടുള്ള രീതിയിൽ തുടരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
നയതന്ത്രം.
ഈ BNPയുമായിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ നേതാവ് ഇപ്പോൾ എന്താണ്
അത് തുടരട്ടെ. ഖലീദ സിയയുടെ മകനാണ് ഇപ്പോൾ അത് നയിക്കുന്നത്
അതെ, അപ്പോൾ ഖലീദ സിയയുമായിട്ടൊക്കെ മോദി സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വാർത്ത വരുന്നത്.
എന്നാണ്.
കാരണം അവർ രോഗിയാണ്, അപ്പോൾ അവരുടെ രോഗ വിവരങ്ങൾ അന്വേഷിക്കുന്നത് ആ ക്ഷേമാന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
അതെ, അത് രോഗിയാണ്, രോഗശയ്യയിലാണ്. ക്ഷേമാന്വേഷണമാണ് നടത്തിയത്.
അതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരിക്കാം. വളരെ കൃത്യമാണ് ഇന്ത്യയുടെ നീക്കം. കാരണം വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയാണ് അധികാരത്തിൽ വരുന്നെങ്കിൽ പ്രതിപക്ഷത്തുണ്ടാവുക BNP ആയിരിക്കും.
BNP ഉണ്ടായി
ആ BNPയുമായിട്ട് ബന്ധം തുടർന്നുകൊണ്ട് നമുക്കെതിരെ വരുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ തുടരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടരും എന്ന് തന്നെ പറയാം.
അതിൽ വ്യത്യാസമൊന്നും വരില്ല.
അത് അങ്ങനെ ഒരു ഒരു ആ അതെ, കാര്യമില്ല.
എന്തായാലും അവർക്ക് കീഴടങ്ങേണ്ട ഒരു പ്രശ്നമില്ല, ഒരിക്കലും കീഴടങ്ങുകയുമില്ല, വിട്ടുകൊടുക്കുകയുമില്ല.
ഓ ഓക്കെ.
കാരണം ഇന്ത്യയുടെ കരങ്ങളിൽ അവർ സുരക്ഷിതയാണ്.
പക്ഷേ ബന്ധം തുടരും. നമുക്കങ്ങനെ ഉപസംഹരിക്കാതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.